ചികിത്സ വിഫലം, പ്രശസ്ത താരം അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. യു എ ഇയിലെ പ്രശസ്ത കായിക താരം അഹമ്മദ് അലി ജാബിർ അൽ ഹാമിലിയാണ് അന്തരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. Formula One, Formula Two, jet skiing, wooden speed boating, power boat class three എന്നിവയിലുൾപ്പെടെ നിരവധി കായിക ഇനങ്ങളിൽ ഇദ്ദേഹം പങ്കെടുക്കുകയും ലോക റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. തലച്ചോറിൽ ട്യൂമർ പിടിപെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഹമ്മദ് അലി ജാബിർ അൽ ഹാമിലി സർജറിക്ക് വിധേയനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അസുഖം വീണ്ടും ബാധിച്ചു. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.